ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള RITES limited, ഒരു ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എന്റർപ്രൈസ് ആയിട്ടുള്ള RITES limited പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി പ്രൊഫഷണൽസിനെ, എഞ്ചിനീയറിംഗ് പ്രൊഫഷണൽസിനെ കോൺട്രാക്ട് ബേസിൽ വാക്കിൻ ഇന്റർവ്യൂവിന് ക്ഷണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് യാതൊരു ആപ്ലിക്കേഷൻ ഫീസോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് നിങ്ങൾക്ക് താഴെ ഇതിന്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഉണ്ട്. അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ ലിങ്കും കൊടുക്കുന്നുണ്ട്. അത് അപ്ലൈ ചെയ്ത ശേഷം 16/4/2024 വരെ അപ്ലൈ ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് ഇന്റർവ്യൂവിന് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിയുന്നതാണ്. നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഒരു ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എന്റർപ്രൈസ് ആയിട്ടുള്ള RITES limited ആണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇപ്പോൾ നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ അതിലേക്ക് വാക്കിൻ ഇന്റർവ്യൂ ആണ്. ആദ്യം നിങ്ങൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യണം. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്ത ആളുകളിൽ നിന്നും ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് അവർക്ക് ഡയറക്റ്റ് ഇന്റർവ്യൂ ആയിരിക്കും ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ സൈറ്റ് എഞ്ചിനീയർ എന്ന് പറഞ്ഞ പോസ്റ്റ് ഉണ്ട്. ബ്രിഡ്ജ്, സൈറ്റ് എഞ്ചിനീയർ ബ്രിഡ്ജ്, അതിലേക്ക് 2 വേക്കൻസി, ട്രാക്ക് 4 വേക്കൻസി, സിവിൽ ആണെങ്കിൽ 2, ബ്രിഡ്ജ് സിവിൽ ട്രാക്ക് 3, വർക്ക്സ് 1, സെക്ഷൻ എഞ്ചിനീയർ വർക്ക്സ് 1, ഡിസൈൻ എഞ്ചിനീയർ civil 1, അതുപോലെ quality assurance or control manager civil ഒരു വേക്കൻസി, ടെക്നിക്കൽ അസിസ്റ്റന്റ് സിവിൽ 2 വേക്കൻസി, സൈറ്റ് സർവേയർ civil 2 vacancy, site engineer S&T 3 vacancy, section engineer electrical 5 vacancy, design engineer electrical 1 vacancy, site engineer OHE power 3 vacancy, site assistant section officer finance 1 vacancy, site engineer power 1 vacancy. അങ്ങനെയാണ് വേക്കൻസികൾ വന്നിരിക്കുന്നത്. ഏജ് ലിമിറ്റ് മാക്സിമം 55 വയസ്സുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. 16/4/2024 കണക്കാക്കിയിട്ടായിരിക്കും ഏജും അതുപോലെ ക്വാളിഫിക്കേഷനും കണക്കാക്കാം. നിങ്ങൾക്ക് ഇതിലേക്ക് വേണ്ടത് നിങ്ങൾക്ക് എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ്. ഏതെങ്കിലും ഇതിൽ പറഞ്ഞിരിക്കുന്ന ഫീൽഡിലുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രി പ്ലസ് അതിനോടുകൂടി വർക്കിംഗ് എക്സ്പീരിയൻസും കൂടി ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. കാരണം നല്ല ശമ്പളം ഇതിലേക്ക് പറയുന്നുണ്ട്. ആ ശമ്പളത്തോടു കൂടിയുള്ള ഇത് ലഭിക്കാൻ വേണ്ടി നിങ്ങൾക്ക് തീർച്ചയായും ഇതിലേക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ എക്സ്പീരിയൻസിന്റെ ആവശ്യമുണ്ട്. ഏകദേശം നിങ്ങൾക്ക് മന്ത്ലി 22,000 മുതൽ 35,000 വരെ ശമ്പളം ലഭിക്കും. ഏകദേശം ഇയർലി നിങ്ങൾക്ക് 7,71,000 വരെയൊക്കെ ശമ്പളം ലഭിക്കാവുന്ന രീതിയിലാണ് ഇതിലുള്ളത്. അത് നിങ്ങളുടെ എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലാണ്. നിങ്ങൾക്ക് ഇപ്പോൾ സീറോ എക്സ്പീരിയൻസ് ആണെങ്കിൽ 22,000 രൂപയായിരിക്കും. എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് 5 വർഷത്തെ എക്സ്പീരിയൻസ് ആണെങ്കിൽ 25,505, അങ്ങനെ 16 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ 35,000 രൂപ, ആ രീതിയിലായിരിക്കും നിങ്ങൾക്ക് റെമ്യൂണറേഷൻ ലഭിക്കുക. ഇതിലേക്ക് ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല എന്നാണ് പ്രത്യേകത. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. 2/4/2024 മുതൽ 16/4/2024 വരെ നിങ്ങൾക്ക് ഇത് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.